ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ പാടെ BJPയുടെ പാളയത്തിലേക്ക് പട നയിക്കുകയാണ് ഡൽഹി മുഖ്യമന്ത്രി Aravind Kejriwal. ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രിയെന്ന് കേജ്രിവാൾ BJP അനുയായികളോട് ചോദിക്കുന്നു. BJP അധികാരത്തിൽ മടങ്ങി വന്നാൽ 2025-ന് ശേഷം Narendra Modi യല്ല Amit Shah ആയിരിക്കും രാജ്യത്തെ നയിക്കുക എന്നും കേജ്രിവാൾ പറയുന്നു. ഇക്കൂട്ടർ ചോദിക്കുന്നു, ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രിയെന്ന്. ഞാൻ BJPയോട് ചോദിക്കുകയാണ്, ആരായിരിക്കും നിങ്ങളുടെ പ്രധാനമന്ത്രി? അടുത്ത വർഷം സെപ്റ്റംബറിൽ മോദിക്ക് 75 വയസ്സ് തികയും. 75 വയസ്സ് കഴിഞ്ഞ പാർട്ടി അംഗങ്ങൾ വിരമിക്കണമെന്ന് മോദി തന്നെയാണ് നിഷ്ഠ വെച്ചത്. അതുകൊണ്ട് അടുത്ത വർഷം മോദിക്ക് വിരമിക്കേണ്ടി വരും. മോദിയുടെ ഗ്യാരണ്ടികൾ ആര് നടപ്പിലാക്കും? Amit Shah അത് നിറവേറ്റുമോ? നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ഓർക്കുക, അത് Amit Shah യ്ക്ക് വേണ്ടിയാണ്, മോദിക്ക് വേണ്ടിയല്ല എന്നും കേജ്രിവാൾ പറയുന്നു. മോദിക്ക് അപകടകരമായ പദ്ധതി ഉണ്ട് എന്നും സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച മുതിർന്ന നേതാക്കളെ ഒതുക്കുകയാണ് എന്നും ഡൽഹി മുഖ്യമന്ത്രി പറയുന്നു. ഒരു രാജ്യം ഒരു നേതാവ് എന്നതാണ് മോദിയുടെ അപകടകരമായ പദ്ധതി. പാർട്ടി ആസ്ഥാനത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അടുത്ത ഘട്ടമായി BJP നേതാക്കളെ മോദി ആക്രമിക്കുമെന്നും അദ്ദേഹം ആരോപിച്ചു. ആം ആദ്മി പാർട്ടി വളരെ ചെറിയൊരു പാർട്ടിയാണ്. എന്നാൽ പ്രധാനമന്ത്രി ആം ആദ്മിയെ തകർക്കാനുള്ള ഒരു അവസരവും പാഴാക്കിയിട്ടില്ല. അതിനുവേണ്ടി തങ്ങളുടെ 4 നേതാക്കളെ അദ്ദേഹം ജയിലിൽ അയച്ചു. ഇത്തരം പാർട്ടികളുടെ 4 നേതാക്കൾ ജയിലിൽ പോയാൽ പാർട്ടി തന്നെ ഇല്ലാതെയാകും. പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നത് ആം ആദ്മി പാർട്ടിയെ ഇല്ലാതാക്കാനാണ്. എന്നാൽ ആം ആദ്മി പാർട്ടി എന്നുള്ളത് ഒരു ആശയമാണ്. അതിനെ എത്രത്തോളം ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രത്തോളം അത് വലുതായിക്കൊണ്ടിരിക്കും. പ്രധാനമന്ത്രി സ്വയം വിശ്വസിക്കുന്നത് ആം ആദ്മിയാണ് രാജ്യത്തിന്റെ ഭാവിയെന്നാണ് എന്നും കേജ്രിവാൾ പറയുന്നു. മോദിയെ ഏകാധിപതിയെന്നും കേജ്രിവാൾ വിശേഷിപ്പിച്ചു. ജനാധിപത്യം ഇല്ലാതാക്കാനാണ് ഏകാധിപതിയായ മോദി ശ്രമിക്കുന്നത്. താൻ ഏകാധിപത്യം ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ എന്നെ കൊണ്ട് തനിയെ അതിന് സാധിക്കില്ല. ഏകാധിപതിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ 140 കോടി ജനങ്ങളുടെ പിന്തുണ താൻ തേടുകയാണ്. രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ സുപ്രീം കോടതി തനിക്ക് 21 ദിവസം നൽകിയിരിക്കുകയാണ്. തന്റെ ഓരോ തുള്ളി രക്തവും ഈ രാജ്യത്തിനു വേണ്ടിയുള്ളതാണ്. മോദി അധികാരത്തിൽ വരികയാണ് എങ്കിൽ പ്രതിപക്ഷ നേതാക്കളായ മമതാ ബാനർജി, MK Stalin, Tejashwi Yadav, Pinarayi Vijayan, Uddhav Thackeray എന്നിവർ ജയിലിലാകും. LK അദ്വാനിയുടെയും മുരളി മനോഹർ ജോഷിയുടെയും രാഷ്ട്രീയം അവസാനിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ യോഗി ആദിത്യനാഥിനെ മോദി ഒതുക്കും. 2 മാസത്തിനുള്ളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി മാറുകയും ചെയ്യുമെന്നും കേജ്രിവാൾ പറയുന്നു. നേരത്തെ ഭാര്യ സുനിതയ്ക്കൊപ്പം കേജ്രിവാൾ ഹനുമാൻ മന്ദിർ ക്ഷേത്ര സന്ദർശനം നടത്തിയിരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനും ആം ആദ്മി പാർട്ടിയിലെ മറ്റു നേതാക്കളും കേജ്രിവാളിനൊപ്പം ക്ഷേത്ര ദർശനത്തിൽ പങ്കെടുത്തു. കനത്ത പോലീസ് നിയന്ത്രണം ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരുന്നുവെങ്കിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നിരവധി ആം ആദ്മി പ്രവർത്തകരാണ് ക്ഷേത്രത്തിന് സമീപം തടിച്ചുകൂടിയത്.
മെയ് 13-ന് നാലാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രാജ്യവ്യാപകമായി ആം ആദ്മി പാർട്ടി കേജ്രിവാളിനെ ഉയർത്തിക്കാട്ടും. മെയ് 25-നാണ് ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലേക്ക് വോട്ടെടുപ്പ്. സത്യം വിജയിച്ചു എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ആം ആദ്മി മാത്രമല്ല, ഇന്ത്യ സഖ്യം പാർട്ടികളും കേജ്രിവാളിന്റെ തിരിച്ചുവരവ് ആഘോഷിച്ചു. സത്യത്തെ തോൽപ്പിക്കാൻ സാധിക്കില്ല. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധി സ്വാഗതാർഹമാണ്. ഏകാധിപത്യം അവസാനിക്കും. സത്യമേവ ജയതേ എന്നാണ് ആം ആദ്മി പാർട്ടി രാജ്യസഭാ MP Sanjay Singh എക്സിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ കേജ്രിവാളിന്റെ ജയിൽ മോചനം വലിയ കാര്യമല്ല എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amit Shah യുടെ പ്രതികരണം. ഇത് സ്ഥിരം ജാമ്യമല്ല, ഇടക്കാല ജാമ്യം മാത്രമാണ്. അദ്ദേഹത്തിന് പ്രചാരണത്തിന് പോകാമെങ്കിലും ഓരോ തവണ അദ്ദേഹം ഇറങ്ങുമ്പോഴും ആളുകൾക്ക് എക്സൈസ് അഴിമതിയെക്കുറിച്ച് ഓർമ്മ വരും.